സെമിനാറുകൾ. രണ്ടായിരത്തി മുപ്പത്തിയൊന്നിൽ കേരളം സംസ്ഥാനം സ്ഥാപിതമായിട്ട് എഴുപത്തി അഞ്ച് വർഷം പൂർത്തിയാകുന്നതിന്റെ പശ്ചാത്തലത്തിൽ കഴിഞ്ഞകാല വളർച്ച വിലയിരുത്തിക്കൊണ്ട് ഭാവിക്ക് വേണ്ടി വികസന ലക്ഷ്യങ്ങൾ ആസൂത്രണം ചെയ്യുകയാണ് ഈ സെമിനാറുകളിലൂടെ ലക്ഷ്യമിടുന്നത്. മതേതരത്വം, മാനവികത, സാംസ്കാരിക വൈവിധ്യം എന്ന വിഷയത്തിലും കേരളം ഇന്നലെ ഇന്ന് നാളെ നവോത്ഥാനത്തിൽ നിന്നും നവകേരളത്തിലേക്ക് ജനകീയ സർക്കാരുകളുടെ സംഭാവനകൾ ഈ വിഷയത്തിലും സംസ്ഥാനതല സെമിനാറുകൾ സംഘടിപ്പിക്കപ്പെടുന്നു. പങ്കെടുക്കാനെത്തിയ ഡെലിഗേറ്റ്സ് എല്ലാവരും കെ ടി മുഹമ്മദ് തിയേറ്ററിനകത്തേക്ക് പ്രവേശിക്കാനായി അഭ്യർത്ഥി.
പരസ്പരം ചിരിക്കണം, വിളക്കുകൾ കൊളുത്തണം, വെറുപ്പുകൾക്കുമേൽ പ്രകാശനാളമാകണം.
അല്പസമയത്തിനകം ഉദ്ഘാടന സമ്മേളനം ആരംഭിക്കും.
പരസ്പരം ചിരിക്കണം, വിളക്കുകൾ കൊളുത്തണം, വെറുപ്പുകൾക്കുമേൽ പ്രകാശനാളമാകണം.
തണൽ മരങ്ങളായി പരസ്പരം തലോടി നിൽക്കണം, വിശാല സ്നേഹമായി നമുക്കു ചേർന്നു നിൽക്കണം.
തണൽ മരങ്ങളായി പരസ്പരം തലോടി നിൽക്കണം, വിശാല സ്നേഹമായി നമുക്കു ചേർന്നു നിൽക്കണം.
തളർച്ചകൾക്കു താങ്ങു നൽകി മുറിവുകൾക്കു തേൻ പുരട്ടി ഇരുളകറ്റുവാൻ നമുക്കു ചൂട്ടുമിന്നണം.
പരസ്പരം ബലപ്പെടുത്തിടുന്ന താങ്ങുവടികളാൽ നമുക്ക് മാറിടേണം ഈ ചരിത്രവീഥിയിൽ.
തുടരണം തുടരണം, ഇഴകൾ ഇഴകൾ മുറുകണം, തുഴയെറിഞ്ഞ് തിരമുറിഞ്ഞ് പുതിയ തീരമണയണം. വികസന കുളം പഠിച്ച് കുതിരകൾ കുതിച്ചിടുന്ന വിജയവഴിയിലൂടെ നമ്മൾ ഇനിയുമേറെ നീങ്ങണം.